السلام عليكم ورحمة الله وبركاته. قال رسول الله صلى الله عليه وسلم ثلاثة لا يقبل الله لهم صلاة. മൂന്ന് വിഭാഗം ആളുകളുണ്ട്, അവരുടെ നിസ്കാരം സ്വീകരിക്കപ്പെടൂല. വലാ തുർഫഉ ലഹും ഫിസ്സമായി ഹസനത്തുൻ, നന്മ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയുമില്ല. ഒന്നാമത്തത് അൽ അബ്ദുൽ ആബിഖു ഹത്താ യർജിഅ ഇലാ മൗലാഹു, ഓടിപ്പോയ അടിമയാണ്. രണ്ടാമത്തത് വൽ മർഅത്തു സാഖിത്തു അലൈഹാ സൗജുഹ, ഭർത്താവിന്റെ വെറുപ്പ് സമ്പാദിച്ച സ്ത്രീയാണ് ഹത്താ യർള. മൂന്നാമത്തത് വസക്റാനു ഹത്താ യസ്ഹു, മസ്ത് പിടിച്ച മസ്തായ ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈഹഖി ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ മൂന്ന് വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തുന്നു. അള്ളാഹു അവരുടെ നിസ്കാരം സ്വീകരിക്കൂ, നിസ്കരിക്കുന്നുണ്ട് പക്ഷെ അത് സ്വീകരിക്കൂല. അവര് നന്മ ചെയ്യുന്നുണ്ട്, ആ നന്മ അള്ളാഹു ഉയർത്തപ്പെടുകയില്ല, ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയില്ല. അതിൽ ഒന്നാമത്തത് യജമാനന്റെ സമ്മതമില്ലാതെ ഓടിപ്പോയ അടിമ യജമാനനിലേക്ക് തിരിച്ചു വരുത്തല്ലാതെ മാർഗമില്ല. രണ്ടാമത്തത് നമ്മുടെ നാടുകളിലുള്ള രണ്ടാ രണ്ട് വിഭാഗമാണ്. രണ്ടാമത്തത് ഭർത്താവിന്റെ പൊരുത്തമില്ലാത്ത ഭാര്യമാർ, ഭർത്താവിനെ വെറുപ്പിക്കുന്ന ഭാര്യമാരാണ്. സ്ത്രീകൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകുക, അവരോട് നല്ല രീതിയിൽ അണങ്ങിച്ചേർന്ന് ജീവിക്കുക, വെറുക്കാതിരിക്കുക. മൂന്നാമത്തത് മസ്ത് പിടിച്ച ആളുകളാണ്. പല രീതിയിലും പല വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് മസ്തായ ആളുകളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കൽപ്പനകൾ സ്വീകരിക്കാനും അള്ളാഹു ഇഷ്ടപ്പെട്ടവരായി മാറാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.